ഹലോ മച്ചാമാരെ, ലാസ്റ്റ് സോണിലുള്ള ഒരു 1v4 ആണ്. പാ വിരിച്ച് നല്ല രസത്തിൽ കിടക്കുമായിരുന്നു അവൻ. ആരാളാ എൻ്റെ ടീംമേറ്റിനെ തല്ലിയത് എന്ന് പറഞ്ഞ് നോക്കാൻ എടുത്തും വന്നു. അവനിട്ടു ഇരിക്കട്ടെ ഒരെണ്ണം. താനിതുവരെ ചത്തില്ലേ? ഇല്ലെന്നേ അമ്മച്ചാവ്. എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ ഫൈറ്റ് എടുക്കാൻ വന്നോന്ന് അദ്ദേഹത്തിന് ഇഷ്ടമില്ല. എന്നെ മൈൻഡ് ചെയ്യാതെ ഓടിപ്പോവാ. എവിടെ പോവാണോ? ഈ ഫൈറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാ എൻ്റെ ഒരു HP പോലും പോയിട്ടില്ല. വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ല മച്ചാമാരെ.